ഞെട്ടിക്കുന്ന ലുക്കിൽ അനുശ്വര രാജൻ പിന്നിൽ ആസിഫ് അലി രേഖാ ചിത്രം ഫസ്റ്റ് ലുക്ക് പുറത്ത് ഇത് പ്രിസ്റ്റ് എന്ന ചിത്രത്തിന് ശേഷം ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ടൈറ്റിലും ഫസ്റ്റ് ലുക്കും പുറത്തിറങ്ങി രേഖാ ചിത്രം എന്നാണ് സിനിമയ്ക്ക് പേര് നൽകിയിരിക്കുന്നത് നടൻ ദുൽഖർ സൽമാനാണ് ടൈറ്റിലും ഫസ്റ്റ് ലുക്കും ഔദ്യോഗികമായി റിലീസ് ചെയ്തത് ചിത്രത്തിലെ മുഖ്യ വേഷങ്ങളിലെത്തുന്ന ആസിഫ് അലിയെയും അനുശ്വര രാജനെയും ഫസ്റ്റ് ലുക്കിൽ കാണാനാകും വേറിട്ട ലുക്കിലാണ് അനിശ്ചുര പ്രത്യക്ഷപ്പെടുന്നത് പോലീസ് ഉദ്യോഗസ്ഥനായി അസിഫടി വേഷമിടുന്നു മാളികപ്പുറം രണ്ടായിരത്തി പതിനെട്ട് എന്നീ ചിത്രങ്ങൾക്കും റിലീസിന് തയ്യാറെടുക്കുന്ന ആനന്ദ് ശ്രീബാലയ്ക്കും ശേഷം കാവ്യ ഫിലിം കമ്പനിയും ആൻമക മീഡിയയും ഒന്നിക്കുന്ന സിനിമയാണ് രേഖാചിത്രം വേണു കുന്നിപ്പിള്ളി ചിത്രം നിർമ്മിക്കുന്നു രാമു സുനിൽ ജോഫിൻ ടി ചാക്കോ എന്നിവരുടെ കഥയ്ക്ക് ജോൺ മന്ത്രികൾ തിരക്കഥ രചിച്ചിരിക്കുന്നു ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ് മനോജ് കെ ജയൻ ഭാമ അരുൺ സിദ്ദിഖ് ജഗദീഷ് സായ് കുമാർ ഇന്ദ്രൻസ് ശ്രീകാന്ത് മുല്ലൈ നിശാന്ത് സാഗർ പ്രേം പ്രകാശ് ഹരിശ്രീ അശോകൻ സുധി കോപ്പ തുടങ്ങിയവരാണ് രേഖാചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ അപ്പു പ്രഭാകർ ഛായാഗ്രഹണം നിർവഹിക്കുന്നു എഡിറ്റിംഗ് ഷമീർ മുഹമ്മദ് കലാ സംവിധാനം ഷാജി നടുവിൽ